പുതുവൈപ്പ് ബീച്ച് ടൂറിസം മേള ഇരുപത്തിരണ്ടിന് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് അംഗങ്ങളായ ഷീജ രെജു, എ എ ചന്ദ്രവല്ലി, അശ്വതി നിധിൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. തിങ്കളാഴ്ച മുതൽ മേളയുടെ ഭാഗമായ അമ്യൂസ്മെന്റ് പാർക്കും തുറക്കും. മുപ്പതിന് പകുതി നിരക്കിലാകും പ്രവേശനം അനുവദിക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു. പ്രാദേശികമായി ജനങ്ങൾ സംഘടിച്ചാണ് ഇരുപത്തിയാറ് വർഷമായി ബീച്ച് ടൂറിസം മേള സംഘടിപ്പിക്കുന്നത്. ദിവസേന വൈകിട്ട് ഏഴ് മുതൽ രാത്രി പത്ത് മണിവരെ വിവിധ പരിപാടികൾ നടക്കും. ഇരുപത്തിരണ്ടിന് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി ടീമിന്റെ കരോക്കെ ഗാനമേള, ഇരുപത്തിമൂന്നിന് രഗാസയുടെ നാടൻ പാട്ട്, ഇരുപത്തിനാലിന് മ്യൂസിക് നൈറ്റ്, ഇരുപത്തിയഞ്ചിന് ശിവരഞ്ജിനിയുടെ കരോക്കെ ഗാനമേള, ഇരുപത്തിയേഴ് മുതൽ ജനുവരി ഒന്ന് വരെ മ്യൂസിക്കൽ ഫെസ്റ്റിവൽ, ഇരുപത്തിയാറിനാണ് ബീച്ച് റേസ്. അന്തർദേശീയ താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കും. ജനുവരി ഒന്നിന് സമാപനത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യും. മേളയിലെ ഫുഡ് സ്റ്റാളുകളിൽ വിൽപ്പന നടത്തുന്ന സാധനങ്ങളുടെ വില നിലവാരം പ്രദർശിപ്പിക്കും. മേളയ്ക്കുള്ള വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ചെയർമാൻ നിധിൻ പള്ളത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വ്യത്യസ്തമായ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ബീച്ചിൽ ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അടിസ്ഥാന സൗകര്യങ്ങൾ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ അത് ഏഹ്, കാഴ്ചയിൽ നമുക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ബീച്ചൊന്ന് മനോഹരമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം നല്ല നല്ല രീതിയിലുള്ളൊരു പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാമിനെ കുറിച്ച് നമ്മളുടെ മീഡിയ കൺവീനർ പറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം വന്നേക്കുന്ന പറഞ്ഞാൽ, ഒരു ദിവസം ആ ബീച്ചിൽ വരുന്ന നാട്ടുകാർക്ക് നാട്ടുകാർ പറഞ്ഞാൽ ആ ആ ദിവസം നമ്മൾ പ്രഖ്യാപിക്കും, ഇന്ന് ഇപ്പൊ പ്രഖ്യാപിക്കും, ആ ദിവസം ബീച്ചിൽ വരുന്ന എല്ലാവർക്കും ഇപ്പൊ ടിക്കറ്റ് റേറ്റ് വളരെ ഏഹ്, നൂറ് രൂപയാണ്. എല്ലാ നൂറ്റി രൂപയാണ് എറണാകുളം ജില്ലയിൽ പല സ്ഥലത്തും അമ്യൂസ്മെന്റ് പാർക്കിന് ഈടാക്കുന്നത്. ഇവിടെ നമ്മൾ നൂറ് രൂപയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മൾ പ്രഖ്യാപിക്കുന്ന ആ ഒരു ദിവസം പകുതി പൈസക്ക്, അതായത് നൂറ് രൂപ ടിക്കറ്റ് ആണെങ്കിൽ അന്ന് വരുന്ന ആ ബീച്ചിൽ വരുന്ന എല്ലാവർക്കും അൻപത് രൂപ പകുതി പൈസക്ക് അന്ന് അമ്യൂസ്മെന്റ് പാർക്കിൽ നമുക്കവിടെ കയറാൻ പറ്റും. അത് ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നൊരു മാറ്റമാണ്. അത് നമ്മളിവിടെ ആ ഡേറ്റ് പ്രഖ്യാപിക്കുകയാണ്. മുപ്പതാം തീയതിയാണ്. മുപ്പതാം തീയതി രാവിലെ അമ്യൂസ്മെന്റ് പാർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നാല് മണിക്കാണ്. ആ സ്റ്റാർട്ടിങ് തുടങ്ങി പത്ത് മണി വരെയാണ് നമുക്ക് ടൈം അനുവദിച്ചു തന്നിരിക്കുന്നത്. ആ സമയത്ത് ബീച്ചിൽ പ്രവേശിക്കുന്ന എല്ലാവർക്കും നാട്ടിലെ നമ്മൾ ആദ്യം അത് ഏഹ്, സൗജന്യമാക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു കമ്മിറ്റിക്ക്. പക്ഷെ അത് തിരക്ക് വരും, അല്ലെങ്കിൽ അത് കമ്മിറ്റിക്കൊരു പ്രോബ്ലം ആവും എന്നുള്ളത് കൊണ്ടിട്ടാണ് പകുതി പൈസയിലേക്ക് എത്തിച്ചത്. നാട്ടുകാർക്ക് മൊത്തം അത് വിനിയോഗിക്കണം എന്ന് ഈ അവസരത്തിൽ ടൂറിസം മേള കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
ഭാരവാഹികളായ പ്രവീൺ മധുരശ്ശേരി, കെ എ രഞ്ജിത്ത്, സായന്റ് ക്ലീറ്റസ്, കെ കെ നിധിൻ, കെ എൻ നിജു എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടന ദിവസം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള. ഇരുപത്തിമൂന്നാം തീയതി റഗാസ അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. ഇരുപത്തിനാലാം തീയതി മ്യൂസിക് നൈറ്റ്.
ഇരുപത്തിയഞ്ചാം തീയതി ശിവരഞ്ജിനി അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള. ഇരുപത്തിയാറാം തീയതി നമ്മളെ ബീച്ചിലെ നമ്മളെ ഏറ്റവും നമ്മളെ മാസ്റ്റർ ഐറ്റമായ ബീച്ച് റേസാണ് ഇരുപത്തി ആറാം തീയതിയാണ്. അത് നടത്തുന്നത് Raise Your Life India and Life ഇവരുടെ നേതൃത്വത്തിലാണ് ബീച്ച് റേസ് നടത്തുന്നത്. കൂടാതെ ഇരുപത്തിയേഴാം തീയതി മുതൽ Beacon Fall music event music show ഇരുപത്തിയേഴാം തീയതി മുതൽ ഒന്നാം തീയതി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതിലെ ഓരോ ഐറ്റങ്ങളാണ്. ഇരുപത്തിയേഴാം തീയതി Gowli Music Band and Audio Goal and Friends Hip Hop. ഇരുപത്തി എട്ടാം തീയതി H C Records and Stick Malayalam and Tamil Raps. ഇരുപത്തി ഒമ്പതാം തീയതി മ്യൂസിക് വിത്ത് വാട്ടർ ഡ്രം. മുപ്പത്തിയൊന്നാം തീയതി മ്യൂസിക് നൈറ്റ്. ഒന്നാം തീയതി ആസ്ട്രിഡ അവതരിപ്പിക്കുന്ന fire dance and L E D performance. ഇത്രയുമാണ് നമ്മളുടെ പ്രോഗ്രാമുകൾ.